മട്ടന്നൂർ പോളിടെക്നിക് യൂണിയൻ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ട് ചെയ്യാനെത്തിയ ദേശാഭിമാനി ലേഖകൻ ശരത് പുതുക്കുടിയെ പോലീസ് മർദ്ദിച്ച് കസ്റ്റഡിയിലെടുത്തതിൽ മട്ടന്നൂർ പ്രസ് ഫോറം പ്രതിഷേധിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായപ്പോൾ പോലീസ് ഇടിവണ്ടിയിലേക്ക് വിദ്യാർത്ഥി നേതാക്കളെ പിടിച്ചുകയറ്റി മർദ്ദിക്കുന്നത് ഫോട്ടോ എടുക്കുന്നതിൽ പ്രകോപിതരായ പോലീസുകാരാണ് ശരത്തിനെ കയ്യേറ്റം ചെയ്ത് കസ്റ്റഡിയിലെടുത്തത്. പത്രലേഖകനാണെന്ന് പറഞ്ഞിട്ടും വെറുതെ വിടാതെ പോലീസ് ആക്രമിച്ചതിൽ മട്ടന്നൂർ പ്രസ് ഫോറം പ്രതിഷേധിച്ചു. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു.
മട്ടന്നൂരിലെ ഇന്നലെ പോളി ഇലക്ഷനുമായി ബന്ധപ്പെട്ട സംഘർഷത്തിനിടെ മാധ്യമ റിപ്പോർട്ടിങ്ങിനെത്തിയ പ്രസ് ഫോറം അംഗവും ദേശാഭിമാനി ലേഖകനുമായ ശരത് പുതുക്കുടിയെ പത്രക്കാരനെന്നുള്ള ഐഡന്റിറ്റി കാർഡ് ഉയർത്തി കാണിച്ചിട്ടും പത്രലേഖകനാണെന്ന് പോലീസുകാരോട് വ്യക്തമായി പറഞ്ഞിട്ട് പോലും അവരൊരു ക്രിമിനലിനെ പോലെ മർദ്ദിക്കുകയും വലിച്ചു തൂക്കി പോലീസ് വണ്ടിയിൽ കയറ്റി മർദ്ദനം അഴിച്ചു വിട്ടുകൊണ്ട് പോലീസിന്റെ ക്രൂരത മട്ടന്നൂരിൽ ഇന്നലെ നടന്നു. ആ ശരത്തിപ്പോൾ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് ശേഷം കണ്ണൂർ AKGയിൽ അഡ്മിറ്റായിരിക്കുകയാണ്. അപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് ഒരു സംഭവ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോലും ഹരിക്കുന്ന മട്ടന്നൂർ പോലീസിന്റെ ക്രൂരമായ നടപടിയിൽ മട്ടന്നൂർ പ്രസ് ഫോറം ശക്തമായി പ്രതിഷേധിക്കുകയാണ്. ഇതിന് കുറ്റക്കാരായി ആയവർക്കെതിരെ, അതിന് ഉത്തരവാദികളായ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നാണ് പ്രസ് ഫോറത്തിന്റെ ഭാരവാഹികളെന്ന നിലയിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? 7 വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് SJ emporium. ഇന്ത്യയിലെ നമ്പർ 1 ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, RK ceramic, Jaguar, Netco, Torino, Somany തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് SJയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും EMI ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ SJയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
SJ Emporium, Taliparamba, Alakode, Kelakam.